ഏഷ്യാനെറ്റിലെ ഹോട്ട്സ്റ്റാറിൽ നിങ്ങൾക്ക് കയറി കാണാവുന്നതാണ്. നമ്മളെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കല്, ബലൂൺ പൊട്ടിപ്പ്, അങ്ങനെയുള്ള ചീപ്പ് ഗെയിമുമായിട്ട് വരാൻ പാടില്ല എന്ന് കമ്മിറ്റിക്കാർക്ക് അന്ത്യശാസനം കൊടുത്തിരിക്കുകയാണ് ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് അടിപൊളിയായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ലാലേട്ടന്റെ പ്രൊമോയിലൊക്കെ ഇങ്ങനെ എല്ലാ പ്രാവശ്യവും അടിപൊളി തന്നെ ആയിരിക്കും. പക്ഷെ അവിടെ കുറെ വാഴകൾ എല്ലാ പ്രാവശ്യവും വന്നിരിക്കുന്നതായിരിക്കും. സേഫ് ഗെയിമേഴ്സ് എന്ന പേരുള്ള കുറെ വാഴകൾ എല്ലാ വർഷവും ഉണ്ടായിരിക്കും. ഇപ്പം പ്രിവിലേജും അല്ലാത്ത അൺപ്രിവിലേജ്ഡും ഒക്കെ ഉള്ള ആൾക്കാരെയൊക്കെ തിരിക്കുമെന്നൊക്കെയാണ് പുതിയ അപ്ഡേഷൻസ് ഒക്കെ വരുന്നത്. എന്താണെന്നൊന്നും അറിയത്തില്ല, കണ്ടറിഞ്ഞ് കാണാം. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നാളെ വൈകുന്നേരം എന്തായാലും ലാലേട്ടന്റെ പ്രൊമോയിൽ തന്നെ നാളെ വൈകുന്നേരം ഒരേ ഒരു ദിവസം മാത്രം നിങ്ങൾ കാത്തിരുന്നാൽ മതി. എന്തോ വലിയ സംഭവം നടക്കാൻ പോകുന്ന രീതിയിലാണ്. എന്തായാലും നോക്കാം. എന്താ ബിഗ് ബോസിന്റെ കണ്ടസ്റ്റന്റുകളെല്ലാം അവിടെ എത്തിക്കഴിഞ്ഞു. അവരുടെ ഷൂട്ടിങ്ങും കാര്യങ്ങളും ഡാൻസ് ഷൂട്ട് അതേപോലെ ടാസ്ക് ഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ കഴിഞ്ഞിട്ടുണ്ട്. ഫാമിലി മെമ്പേഴ്സ് അവരെ കൂടെയുണ്ട്. ഫാമിലി മെമ്പേഴ്സ് അവരെ സ്റ്റേജിൽ നിന്ന് അകത്തേക്ക് കയറ്റി വിടുന്നവരെ ഉണ്ടാവത്തുള്ളൂ. ആരും ഫാമിലി മെമ്പേഴ്സ് ആരും ഹൗസിനുള്ളിലേക്ക് കയറുന്നില്ല. അപ്പൊ ഇത്രയൊക്കെയാണ് അപ്ഡേഷൻസ്. എന്തായാലും നാളെ വൈകുന്നേരം കിടിലൻ അടിപൊളി ഗ്രാൻഡ് ഫംഗ്ഷനോട് കൂടിയാണ് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആരൊക്കെയാണെന്ന് ലാസ്റ്റ് മൊമെന്റിൽ ആരൊക്കെയാണ് കയറുന്നത്, ഇതുവരെ പ്രഡിഷൻ ലിസ്റ്റൊക്കെ വന്ന് ഈ പ്രഡിഷൻ ലിസ്റ്റിലുള്ളവരെല്ലാം ഉണ്ടാവുമോ എന്ന് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. രേണുവിന്റെ പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ വീട്ടിൽ തന്നെ ഇരിപ്പുണ്ട്, എന്നെ കുറിച്ച് വളരെ മോശമായിട്ട് അപവാദം പറയുന്നു, എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ട് എന്നെ ലാലേട്ടൻ അടിച്ചിറക്കി എന്നൊക്കെ പറഞ്ഞിട്ട് രേണു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നേരത്തെ വീഡിയോ ആണെന്ന് പറയുന്നവരുമുണ്ട്, പുതിയതായിട്ട് നേരത്തെ ആയിട്ട് റെക്കോർഡ് ചെയ്ത് വെച്ചിരുന്നതാണെന്ന് പറയുന്നവരുണ്ട്. എന്തായാലും അറിയില്ല, കാരണം രേണു ആയതുകൊണ്ട് നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. രേണു പറയുന്നതെല്ലാം ഒരു 90% മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് എന്തായാലും രേണു ബിഗ് ബോസിൽ കയറട്ടെ, അപ്പൊ നമുക്ക് നല്ല നല്ല അടിപൊളി കണ്ടന്റ് കിട്ടും. എങ്ങനെയാണ് രേണു അവിടെ കളിക്കുന്നതെന്ന് നമുക്ക് കാണാമല്ലോ. എന്തായാലും 100 ഗ്രാം വെയിറ്റും വെച്ചാണ് പോണെന്നാണ് രേണുവിന്റെ ഫാൻസ് പറയുന്നത്. വെറും 100 ഗ്രാമുള്ള പാവം കുഞ്ഞല്ലേന്ന്. അപ്പൊ ഈ 100 ഗ്രാമും 1000 കിലോ നാക്കുമായിട്ടാണ് രേണു അവിടെ ചെല്ലുന്നത്. അപ്പൊ 100 കിലോ വെയിറ്റും 1000 കിലോ നാക്കുമായിട്ട് രേണു എങ്ങനെ കളിക്കുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം ഗൈസ്. അപ്പൊ എന്തായാലും നെക്സ്റ്റ് അപ്ഡേഷനായിട്ട് വരുന്നവരേക്ക് ഞാനൊരു യാത്ര പോവാണ് കേട്ടോ. അപ്പൊ യാത്രയ്ക്കുള്ളിൽ നിങ്ങൾക്കൊരു വീഡിയോ, എന്നെ കാണുന്നവർക്കൊരു വീഡിയോ ആവശ്യമാണല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇട്ടത്. അപ്പൊ ഞാൻ ഈ